Hello guys, welcome back to our YouTube channel.
നമ്മുടെ Q and A part two ആണ് ഇനി നമ്മൾ എടുക്കുന്നത്. യൂട്യൂബിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
യെസ്, അപ്പം ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. Tell your honest skin care routine because you both have a very beautiful skin.
So സ്കിന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവളുടെ സ്കിൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. കുറേ നാളായി ചെയ്യണമെന്ന് പറയുന്നു, പക്ഷെ നമ്മൾ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇവളുടേത് ഓയിലി സ്കിന്നാണ്, എൻ്റെ ഡ്രൈ സ്കിന്നാണ്. സോ രണ്ട് പേരുടെയും ഡിഫറെൻ്റ് ആണ്, നല്ല സിമിലാരിറ്റീസ് ഉണ്ട്.
എനിക്ക് മുന്നേ എന്താ പറയുക, അത്രക്ക് നല്ല സ്കിന്നൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നല്ല സ്കിന്നായി വന്നത്. നമ്മളാ ഒരു
നല്ല ആൾക്കാർ ഇങ്ങനെ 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 ഉള്ളപ്പോൾ പിന്നെ
ഓക്കെ what ever
അതിനെടുത്താ
കുത്തൂല ഞാൻ. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു സ്കിന്നും എല്ലാം പ്രോപ്പർലി ടേക്ക് കെയർ ചെയ്തപ്പോൾ ഇപ്പോഴാണ് പ്രോപ്പർ ആയത്. ഓക്കെ, എന്തായാലും ഒരു skin care routine ഇടുന്നതായിരിക്കും.
skin care routine ഇടാം. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ യൂസ് ചെയ്യലില്ല. രാവിലെ എണീച്ച് നമ്മൾ എൻ്റെ ഒരു ഡ്രൈ സ്കിന്നിന് എനിക്ക് കുറച്ചൊരു ഡിഫറൻസ് തോന്നിയത് ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞാൽ, രാവിലെ എണീക്കുമ്പോൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ മുഖം നല്ലോണം ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് എന്തെങ്കിലും യൂസ് ഉള്ളത് എന്താണോ അത് വൃത്തിക്ക് യൂസ് ചെയ്യുക. എനിക്ക് വാഷ് ചെയ്തപ്പോൾ തന്നെ ഒരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കിടക്കാൻ പോകുന്നതിന് മുന്നേ രാവിലെ എണീച്ചിട്ടും.
ആ
അത് സിമ്പിൾ ഒരു സാധനം. നമ്മൾ സ്കിൻ കെയർ റൂട്ടീൻ വൃത്തിക്ക് ചെയ്യാം കേട്ടോ. എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇതിൽ ആക്കുന്നില്ല.
യെസ്, ഓക്കെ, the next ചോദ്യം എന്താന്ന് വെച്ചാൽ ബെസ്റ്റ്.
ഇത് ഫുള്ളില്ലല്ലോ, അത് ഫുള്ളുള്ളത് വേറെ ഉണ്ട്, അത് എന്നിട്ട് നോക്കാം.
Okay, please do your Q and A.
Please do your Q and A with English subtitles.
ഞാൻ പിന്നെ എന്തിനിരിക്കുന്നു ഇവിടുന്ന്? Please do your Q and A with English subtitles.
Okay, let's add English subtitles in this video.
Yeah, will try.
അല്ലെങ്കിൽ പറയണോ ഇംഗ്ലീഷിൽ?
No, we'll be adding English uh, subtitles to our videos. Okay, we'll try adding it. Uh, to this video also we'll try adding. Okay,
Okay okay
hope you understood. <laughs> Uh, twenty twenty-five plans.
twenty twenty five plans. കുറച്ചും കൂടെ സെൽഫ് കെയർ ചെയ്യുക, ഞങ്ങൾ കെയർ ചെയ്യുക, കെയറോളി ആവുക. അതായത് കൂടുതൽ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ സ്വന്തം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നോക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. പിന്നെ പ്ലാൻസ് ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ടാവും, ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ളൊരു പ്ലാൻ. സെൽഫ് ഡെവലപ്മെൻറ്റ് നോക്കുക, അത്രേ ഉള്ളൂ.
Okay, so next
താങ്കൾക്ക് two thousand twenty five plans ഇല്ലേ?
എൻ്റെ പ്ലാനും കൂടാണ് ഓള് പറഞ്ഞത്, എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കുറേ പേർക്ക് അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ് നമ്മളെ യൂട്യൂബ് റവന്യൂ
യൂട്യൂബ് റവന്യൂവിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ മന്ത്സും സെപ്പറേ സെപ്പറേറ്റ് അല്ല, ആ നമ്മൾ എത്രത്തോളം കോണ്ടന്റ് ഇടുന്നത്, നമുക്ക് എത്രത്തോളം റീച്ച് ഉണ്ടാവുന്നത്, പഴയ വീഡിയോസ് കൊണ്ട് നമ്മളിട്ട വീഡിയോസ് കൊണ്ട് അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക നമ്മുടെ യൂട്യൂബിൽ റവന്യൂ വരുന്നത് കേട്ടോ.
ഡിഫർ ചെയ്യും.
അപ്പോൾ
ബട്ട് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾക്ക് എത്രയാണ് കിട്ടിയെന്നുള്ളത് നമ്മൾ ഇപ്പോൾ റിവീൽ ചെയ്യാൻ പോവുകയാണ്.
നമുക്ക് ഫസ്റ്റ് ഇൻകം ടെൻ കെയും ഫിഫ്റ്റീൻ കെക്കും ഇടയിലാണ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത്. ആദ്യം കിട്ടിയത് നമുക്ക് ten K to fifteen K അതിൻ്റെ ഉള്ളിലൊരു എമൗണ്ട് ആണ്. കറക്റ്റ് മറന്നുപോയി, ട്വൽവോ തേർട്ടീനോ എന്തോ ആയിരുന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ, തോന്നുന്നത്.
യെസ്,
എന്തായാലും അതിൻ്റെ ഉള്ളിലാണ് സംഭവം.
അപ്പം അത് മനസ്സിലായി തോന്നുന്നു.
ഫസ്റ്റ് കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. ഇവക്ക് തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല ലൈക്ക് കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു സംഗതി.
ആ
പക്ഷേ
എനിക്ക് യൂട്യൂബ് റവന്യൂവിൻ്റെ മുന്നേ വിശ്വാസം ഉണ്ടായില്ല. പിന്നെ പ്ലേ ബട്ടൺ കിട്ടിയതിന് മുന്നേ എനിക്ക് ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവളാണത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്, ആ ഹോപ്പും കാര്യങ്ങളൊക്കെ തന്നെ.
കാരണം ഇവള് ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും അല്ലാതെ ഇരുന്ന് എന്നെ ഇപ്പൊ എനിക്ക് കുറച്ച് മടിയായി യൂട്യൂബ് ഇത് നോക്കാൻ ഇതൊക്കെ.
പിന്നെ പിന്നെ ഉം പിന്നെ രണ്ടാളും കൂടെ ഇപ്പം അങ്ങോട്ട് പോകുന്നു എല്ലാം കൂടെ ചെയ്തിട്ട്.
ഇപ്പൊ ഇവളാ ഫുള്ള് നോക്കുന്നത്.
പിന്നെ ഞാൻ ചോദിക്കാം, ഓക്കെ, നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ ആളുകൾക്ക് കൊടു കൊടുക്കുന്ന Message.
Message okay.
ഇത് കുറേ പേര് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്.
നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്ന Message എന്താന്ന് വെച്ചാൽ, ഇപ്പം ഞാനും ഇവളും ഞങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ജീവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവില്ലായിരുന്നു. First thing. So ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്നു. ഞങ്ങളുടെ എന്താ പറയുക പ്രിഫറൻസ് എന്താണ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടം എന്താണ്, അതിന് വേ ആരും നിന്നില്ലെങ്കിലും നമ്മൾ നിന്നാൽ it will happen. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ തന്നെ അത് ഞങ്ങളുടെ പ്രയത്നം മാത്രമാണ്. ഞങ്ങളെ ലക്ക്, കുറേ പേര് നിങ്ങൾ ലക്കിയാണെന്ന് പറയുന്നുണ്ട്. അതിനോട് ഞാനുള്ള തീരെ യോജിക്കുന്നില്ല. ലക്കിയല്ല, നമ്മൾ ഒരു ഹെല്ലിൽ കൂടെ പോയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. കുറേ പേര് അതിൻ്റെ അതിൻ്റെ ഇടയിൽ വിഷമിച്ചിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്, കുറേ പേര് എക്സ്പെക്ടേഷൻസ് പോയിട്ടുണ്ട്. ഇവൻ ഞങ്ങളുടെ ഒരു എവിടെയോ ഒരു പീസ് ഞങ്ങളുടെ ഡിസ്ട്രോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അതായത് ആ ഒരു ഹെല്ലിലൂടെ പോകുമ്പോൾ തന്നെ ഞങ്ങളുടെ ഉള്ളിലുള്ള പല സംഭവങ്ങളും എന്താ പറയുക, കുറേ ട്രോമ വന്ന് നമ്മൾ ഒരു ഇമോഷൻ ഇല്ലാതെ ഒരു സംഭവമായി പോകുമല്ലോ.
എക്സാക്ട്ലി.
അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മളും ഉള്ളിൽ കുറേ ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. സോ ക്വസ്റ്റ്യൻ മറന്നുപോയി.
ഞങ്ങൾ ആ ഞങ്ങളൊരു കൺസർവേറ്റീവ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. സോ എന്താ പറയുക, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത് പഠിച്ച് എന്താ പറ്റി ഷേ കൊളാക്കി.
ആ Message ഇല്ല, ക്വസ്റ്റ്യൻ മറന്നുപോയി. ആ പറ.
ഓക്കെ, അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഇന്ന് സ്റ്റാൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ഇവിടെ ഇരിക്കുന്നുണ്ടേ ഇവിടെ ഇരിക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ. അത്രേ എല്ലാ പെൺകുട്ടികൾക്കും ഇപ്പോൾ എനിക്ക് ഈ പെൺകുട്ടികളെ കാര്യം ഞാനിപ്പോൾ പറയുന്നുള്ളൂ, എല്ലാവർക്കും പറ്റണമെന്നില്ല. Okay, to face the struggle and to you know come come through that, അതെല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷെ അത് ആ എന്തൊരു എന്തൊരു സ്ട്രഗിൾ ആവട്ടെ.
അതിപ്പോ എന്ത് സ്ട്രഗിൾ ആവാം അല്ലേ ബേബി? ചിലപ്പോൾ ഡ്രീം ആവാം. ഇപ്പൊ ഒരു സെയിം സെക്സ് റിലേഷൻഷിപ്പ് ആവണമെന്ന് തന്നെ ഇല്ല.
ഓക്കെ,
കുറേ പേര് ഹെട്രോ ഒരു ആണും പെണ്ണും തമ്മിലുള്ള റിലേഷൻ ആണെങ്കിലും ഇപ്പൊ പെണ്ണിന്റെ സൈഡിൽ നിന്നാണ് ഒരു എക്സ്ട്രാ പുഷ് വേണ്ടതെന്ന് വെച്ചാൽ ചിലർ ബാക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആണിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ചിലർ ബാക്ക് ഓഫ് ചെയ്താൽ റിലേഷൻ പോകുന്നുണ്ട്. സോ പക്ഷേ അത് നമ്മൾ രണ്ട് കൂട്ടരും നല്ലോണം നിന്ന് നമുക്ക് ഈ ഒരു റിലേഷൻ വേണം നമ്മൾ ഉറപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ, നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ ലോകം തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുക്കി തരും എന്ന് പറയുന്ന ഒരു സംഗതിയാണ് എനിക്കൊക്കെ വിശ്വാസം കേട്ടോ. കാരണം ഞങ്ങളുടെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്.
ഒന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒന്ന്, ഞങ്ങളെ റിലേഷൻഷിപ്പ്, ആ ഒരു റിലേഷൻ ഞങ്ങൾക്ക് പോസിബിൾ ആക്കി കാണിച്ചു കൊടുക്കണം എന്നുണ്ട് ഈ ഒരു വേൾഡിനോട് തന്നെ. രണ്ടാമത്, ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് കാണിക്കണം, ഞങ്ങളും എന്താ പറയുക, ഞങ്ങളും ഇൻഡിപെൻഡൻ്റ് ആണ്. ഓക്കെ, ഞങ്ങളും ഞങ്ങളെ സ്വന്തമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്ന, ഞങ്ങൾ ഡ്രീംസിന് വേണ്ടി ഞങ്ങൾ എന്താ പറയുക അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ ബാക്കിൽ ഓടുന്നു. അപ്പോൾ അതൊക്കെ ഒരു എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
നമ്മളിതൊക്കെ പോസിബിൾ ആണെന്ന് കാണിച്ചാലേ ഇപ്പൊ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് കിടക്കുന്ന ആർക്കെങ്കിലും നമ്മളുടെ സ്റ്റോറി അറിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ പറ്റിയിട്ട് പരിചയപ്പെടുമ്പോഴോ കുറച്ചെങ്കിലും അറിയുമ്പോഴോ അവർക്കുള്ളിലോ ഇവർക്ക് ചെയ്യാമെങ്കിൽ എന്താ എനിക്ക് ചെയ്തുകൂടെ, എനിക്കും പറ്റും. ലൈക്ക് നമ്മളെല്ലാവരും ഒരേപോലെയാണ്. നമ്മൾ ആ ഒരു എക്സ്ട്രാ പുഷ് എടുത്താൽ അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാവർക്കും. റിലേഷൻ ഒരു സെയിം സെക്സ് റിലേഷൻഷിപ്പിന്റെ മാറ്ററിൽ മാത്രമല്ല, ഇൻ ജനറൽ ഈച്ച് ആൻഡ് എവറിത്തിങ്ങിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ലൈക്ക് നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ഞാൻ പിന്നെയും പെൺകുട്ടികളുടെ കാര്യം തന്നെയാണ് പറയുന്നത്, കാരണം അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു റിലേഷൻ പറയുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാവട്ടെ ഓലാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ എന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി എൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിക്ക് ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ എൻ്റെ സ്ട്രെങ്ത്, എൻ്റെ കരുത്ത്, അങ്ങനെ വേണം ഞാൻ പറയാം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ആ Message ആ Message അതെ
അപ്പൊ ഇതാണ് നമ്മളുടെ Message. ലൈക്ക് നമ്മൾ ട്രൂലി അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ it will happen. ഈ വേൾഡ് നമുക്കത് വേണ്ടി കൊണ്ടുവന്ന് തരും.
എക്സാക്ട്ലി.
അപ്പൊ ആ പാരൻസിന്റെ അത് ഇതൊക്കെ സൈഡ് അത് മനസ്സിലാക്കി തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഇത്ര ഊതിപ്പെരുപ്പിച്ചാക്കിയത്. ഇന്ന് നമ്മളൊരു മൂവി കണ്ട് കൽബ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ മൂവി സ്റ്റാർട്ടിങ് നമുക്ക് കുറച്ച് ഓക്കെ എല്ലാ ലവ് സ്റ്റോറിയും പോലെ ഒരു ക്ലീശ ലവ് സ്റ്റോറി എന്ന് വെച്ച് ഇങ്ങനെ തള്ളിവിട്ട്, പക്ഷെ ലാസ്റ്റ് എത്തിയപ്പോൾ മനസ്സിലായി അതിൽ റിലേഷൻ സമ്മതിക്കാതെ ആ ആൺകുട്ടീനെ പെൺകുട്ടിയുടെ വാപ്പ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
It's only because of the religion. Okay,
religion വേറെ വേറെ റിലീജിയൻ ആയിരുന്നു, ഒരാൾ മുസ്ലിം ഒരാൾ ക്രിസ്ത്യൻ. അപ്പോൾ ആ പെൺകുട്ടി പെൺകുട്ടിയുടെ വാപ്പ ആ ആൺകുട്ടീനെ ഇങ്ങനെ സഫർ ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ട് ആ ആ പെൺകൊച്ച് സൂയിസൈഡ് ചെയ്ത് മരിച്ചതാണ് കഥ. Sorry for the spoiler. അപ്പൊ അതിൽ ലാസ്റ്റിലോട്ട് അവർ തന്നെ സംസാരിക്കുന്നുണ്ട്, ആ വാപ്പാക്ക് റിയലൈസേഷൻ വന്ന പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു, സ്വന്തം ആ വാശി ഒന്ന് മാറ്റി വെച്ച്. സി ഇപ്പൊ ഒരാൾക്ക് ഒരു കുട്ടീനെ ഉണ്ടാക്കുക പറഞ്ഞാൽ it's really easy, ഒരു എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. എഫേർട്ട് ഇടണം ഇല്ല, ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കുട്ടീനെ വേണം എന്നുള്ളത് അത് പാരൻസിന്റെ തീരുമാനമാണ്. പക്ഷെ ആ കുട്ടി എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പാരൻസിന്റെ തീരുമാനമാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവത്തുള്ളൂ. ഇതറിയാതെ കുറേ മക്കള് എന്തെന്നാ അവർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഇല്ലാത്തതുകൊണ്ട് പാരൻസ് ചൂസ് ചെയ്ത അനുസരിച്ച് ജീവിച്ചു പോകുന്നു എന്ന് കരുതി അവർക്ക് പ്രശ്നമില്ല എന്നല്ല.
അത് ഈവൻ സൂയിസൈഡിലേക്ക് വരെ ലീഡ് ചെയ്യുന്നുണ്ട്.
ആ ഒരു ഫ്രീഡം ഓഫ് ചോയ്സ് ഇല്ലാതെ കുറേ പേര് ജീവിക്കുന്നുണ്ട്.
ഓക്കെ,
നോ മാറ്റർ what, എന്ത് എന്ത് രീതിക്കാണെങ്കിലും, കല്യാണം ആവാം, ഡ്രീംസ് ആവാം, എഡ്യൂക്കേഷൻ ആവാം, ജോലി ആവാം, എന്തോ ആവാം. ചിലപ്പോൾ വല്ലയിടത്തും പോകണമെന്നായിരിക്കും, അത് അതൊന്നും നടക്കുന്നുണ്ടാവില്ല, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. സോ ആ മൂവി നിങ്ങളത് കണ്ടോ കേട്ടോ ലാസ്റ്റിലോട്ട്, it's nice. പാരൻസിനെ കണ്ണ് തുറക്കുകയാണെങ്കിൽ it's really nice. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ഞാൻ ഈ ഒരു ഇതിൽ പറയുകയാണ്. നമ്മൾ ഇന്നലെ ലൈവ് പോയപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞിരുന്നു, ഒരു കുട്ടി നമ്മളുടെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വീട്ടിൽ ആക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
നമ്മുടെ ലൈവ് കണ്ടിട്ട് ആ കുട്ടി വന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അത്
അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, ടു ബി ഫ്രാങ്ക് നല്ല സന്തോഷമായി.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന സാധനം. നമ്മൾ കാരണം നമ്മൾ ഗോ ത്രൂ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇനി ആക്സെപ്റ്റ് ചെയ്യണം. ഇനിയെങ്കിലും പാരൻസ് കുട്ടികളെ ആക്സെപ്റ്റ് ചെയ്യുക, അവർ ചൂസ് ചെയ്യുന്ന ലൈഫിനെ സപ്പോർട്ട് ചെയ്യുക. അവരാരെയും കൊല്ലുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് വറി ചെയ്യേണ്ട കാര്യമില്ല. സപ്പോർട്ട് ചെയ്ത് കൂടെയൊക്കെയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷം.
അതെ.
That's it. എന്തായിപ്പോയി എന്നാലും
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വൗ സോ റൊമാൻറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയണം, എപ്പോഴെങ്കിലും ഫാമിലിയെ മിസ് ചെയ്തിട്ടുണ്ടോ? ആ ഞാൻ പറയാം. ഫാമിലിയെ മിസ് ചെയ്തിട്ടുണ്ടോ മിസ് ചെയ്തിട്ടുണ്ടോ കുറേ ആൾക്കാർ അതുപോലെ തന്നെ ഇങ്ങനെ ചോദിക്കുന്ന കാര്യമാണ്. ഈവൻ ദോ നമ്മൾ ഭയങ്കരമായിട്ട് ക്ലാരിഫൈ ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെയും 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 ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്. എൻ്റെ എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ഓളോളെ കാര്യം പറയട്ടെ. എൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ, എന്താണ് ചിരിക്കുന്നത്, അങ്ങനെ ചിരിക്കല്ലേ. എൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് പാരൻസിനെ മിസ് ചെയ്യുന്നില്ല, ബട്ട് എൻ്റെ സിബ്ലിങ്സിനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഉമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, അവരുടെ പ്രസൻസ് മിസ് ചെയ്യുന്നില്ല, അതാണ് ഉദ്ദേശിച്ചത്.
എനിക്ക് എനിക്ക് പ്രസൻസോ എനിക്ക് ഫുഡൊന്നുമല്ല, എനിക്ക് ഒന്നും വേണ്ട, അതല്ല ഞാൻ പറഞ്ഞത്, വെറുതെ വേണ്ടാത്തൊന്നും പറയല്ലേ. എനിക്ക് എൻ്റെ സിബ്ലിങ്സിനെയാണ് മിസ് ചെയ്യുന്നത്. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടാവും. ഈ ഇവൻച്വലി നമ്മൾ എന്താ പറയുക, ഓക്കെ ആയിട്ട് കാണാൻ മതി.
കാണാൻ പറ്റട്ടെ.
യെസ്,
എനിക്ക് മിസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിനാണ്. ഇവര് താഴെ മൊത്തത്തിൽ നാല് മക്കളാണ്. ഇവളെ മൂത്തത് ഞാനും ഞങ്ങൾ രണ്ട് മക്കളാ, എൻ്റെ അനിയത്തി. ഞങ്ങൾ ആ അപ്പം ഞാനും അത് മൂത്തത്. അപ്പം അനിയത്തീനെ മിസ് ചെയ്യുന്നുണ്ട്. അവളെ മിസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനും അവളും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇടി
ഇവർ തീരെ അറ്റാച്ച്ഡ് അല്ലായിരുന്നു. ഇവർ ആസ് എ സിബ്ലിങ്
ഞങ്ങൾ ഞങ്ങൾ ഫിസിക്കലി അറ്റാച്ച്ഡ് ആയിരുന്നു, തല്ലുവിടാൻ മാത്രം.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും തന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സിബ്ലിങ് ലവ് പോലും ഇല്ലായിരുന്നു ഇവരെ ഇടയിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പക്ഷെ വേറെ ആരെങ്കിലും തല്ലുകൂടാനൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും, അങ്ങനെ ഒരു ഇതിൽ. കാരണം ആ ഒരു ടൈമിൽ എനിക്കറിയില്ല എന്തോ ഞാനവൾ അത്ര നല്ല ടേംസിലല്ലായിരുന്നു. ബട്ട് സ്റ്റിൽ കുഴപ്പമില്ലായിരുന്നു. എന്നാലും കൂടുതൽ നമ്മൾ തല്ലായിരുന്നു. ആ ഒരു കാര്യത്തിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യലുണ്ടായിരുന്നു, ഇവളോട് പറഞ്ഞായിരുന്നു കേട്ടോ.
ആ എപ്പോഴും റിഗ്രറ്റ് ചെയ്യലുണ്ട് കേട്ടോ.
ആ അപ്പോൾ നല്ലൊരു ടൈം എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ആസ് എ സിസ്റ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് എന്താ തോന്നുന്നത് എനിക്കറിയില്ല. അപ്പോൾ
Yeah, but in future let see.
അപ്പോൾ അവളെയാണ് മിസ് ചെയ്ത് മിസ് ചെയ്തേക്കുന്നത് കേട്ടോ.
എന്തായാലും
പിന്നെ ഉമ്മീനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇല്ലാന്ന് പറയുന്നൊന്നുമില്ല, ഉമ്മീനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അവർക്ക് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, മക്കളെന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളെ മക്കളെന്ന് മര്യാദക്ക് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഉള്ളൊരു സംഭവങ്ങൾ ആക്ട് ഒന്നും അല്ല നമ്മൾ കണ്ടേക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ മിസ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ നിങ്ങളൊരു ക്വസ്റ്റ്യൻ റേസ് ചെയ്യാൻ മതി, പിന്നെന്തിനാ നിങ്ങൾ ഈ ലൈഫ് ചൂസ് ചെയ്തത്, നിങ്ങൾക്ക് അവിടെ നിന്നൂടെ?
അത് മാത്രമല്ല മോനെ, അല്ല നീയല്ലേ പറഞ്ഞ ഉമ്മാനെ വാപ്പാനെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി ഇറങ്ങി പോണെന്ന് പറഞ്ഞു, ഇപ്പൊ എന്തിങ്ങനെ പറയുന്നേന്ന്
ആ ആ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ വരാൻ മതി. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളെ സൈഡിൽ ഞങ്ങൾ ഒരു പ്രവൃത്തിയാൽ ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല, ഞങ്ങളെ അല്ലാണ്ട്. ഓക്കെ, ഇന്റൻഷനലി ഞങ്ങൾ ഒരാളെയും ഹേർട്ട് ചെയ്തിട്ടില്ല.
ഇന്റൻഷനലി.
പിന്നെ എന്താ പറയുക, ഞങ്ങൾ മിസ് ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ, ഞങ്ങൾ മിസ് ചെയ്യുന്ന മിസ് ചെയ്യുന്നെന്ന് തന്നെ പറയും, അല്ലാണ്ട് പ്രൈവറ്റ്ലി പോയിട്ട് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമല്ല. ഞങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത് അത് ഞങ്ങൾ പറയും.
പിന്നെ ചിലപ്പോൾ അവർ കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ ഇതാക്കുന്നത് മറ്റുള്ള ആൾക്കാരുടെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴും എപ്പോഴും പറയാനുള്ളത് ആ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോഴേ ഉണ്ടാവത്തുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ let see.
പിന്നെ എല്ലാത്തിനും
പിന്നെ ആ നമ്മൾ ഇപ്പം ഈ പറയുന്ന ആൾക്കാരോട് നിങ്ങൾ അന്ന് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അല്ലെങ്കിൽ അന്ന് വേണ്ടാന്ന് പറഞ്ഞ് തട്ടിയെറിഞ്ഞ് പോയതല്ലേ ഇപ്പൊ മിസ് ചെയ്യുന്നെന്ന് പറയുന്നെന്ന് പറയുന്ന ആൾക്കാരോട് ഞങ്ങൾ അന്ന് വേണ്ടാന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ മനസ്സിന് അത്ര വലിയ കട്ടിങ്ങൊന്നുമില്ല അല്ലേ ബേബിയെ?
ആ അതത്രേ ഉള്ളൂ.
അത്ര വാശിയും ഇതും വെച്ച് നിൽക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ രണ്ടുപേരും. ഞാൻ വാശി വെച്ച് നിൽക്കുന്നതാണ്. എനിക്ക് തീരെ കണ്ടുകൂടാത്ത ആൾക്കാരോട് എനിക്ക് നല്ല വാശി ഇതുണ്ട്. അത് ഉമ്മീനെ അനിയത്തിനെ മാത്രമാണ് ഞാൻ പറയുന്നത്, വേറെ ഒരു മനുഷ്യനെ ഞാനിവിടെ പറയുന്നില്ല.
അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഇതൊരു ആക്സെപ്റ്റൻസിൻ്റെ മാറ്റർ മാത്രമാണ്. ഓക്കെ, അല്ലാണ്ട് ഹേറ്റഡ് എറിഞ്ഞ് വലിച്ചെറിഞ്ഞ് ഇതെൻ്റെ മക്കളല്ല കൂടോത്രം ചെയ്ത് മറ്റുള്ളവരോട് പരദൂഷണം പറഞ്ഞ് കൊല്ലാൻ ആൾക്കാരെ വിട്ട്, ആക്ച്വലി എന്താണ് ഞങ്ങൾക്ക് എക്സാക്ട്ലി നടന്നത് എന്നുള്ളത് ഞങ്ങൾ ഇപ്പം വരെ ഈ നിൽക്കുന്ന സമയം വരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
കൂടോത്രം ചെയ്ത് കൊല്ലാൻ ആളെ വിട്ട്
സോഷ്യൽ മീഡിയനോടായാലും എന്തിനോടായാലും ഞങ്ങളോട് എന്താണ് ആൾക്കാർ ചെയ്തത്, പാരൻസ് എന്ത് ഞങ്ങളോട് ചെയ്തു, അല്ലെങ്കിൽ പാരൻസിൻ്റെ റിലേറ്റീവ്സ് എന്ത് ഞങ്ങളോട് ചെയ്തു, ഒന്നും തന്നെ ഞങ്ങൾ ഒന്നും ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
ഇത്ര
അത്
നമ്മൾ സർഫസ് ലെവലിലുള്ള സംഭവങ്ങൾ മാത്രമേ ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ളൂ.
ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രം. ഓക്കെ, ഇന്ന എന്നത് ഇന്ന എന്നത് ഞങ്ങൾക്ക് സംഭവിച്ച്, ഇന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഔട്ട്ലൈൻ തന്നെ ഇത്ര ഉണ്ടെങ്കിൽ പിന്നെ
കാരണം അതും കൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ശരിയാവില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. യെസ്, ഓക്കെ, നമ്മൾ വലിച്ചു നീട്ടണ്ട. അടുത്ത question, did you encounter any public attack by
സുഡാപ്പീസ്
സുഡാപ്പി എന്ന് പറയുന്ന മുസ്ലിംസ് ആണോ?
മുസ്ലിംസിനാ തോന്നുന്നു, അങ്ങനെയല്ലേ പറയുന്നത്? ആ അങ്ങനെയാ തോന്നുന്നു.
ഓക്കെ, ആ അത് നമുക്ക്
ആ ഏത് ലുട്ടാപ്പിയുടെ അടുത്തുനിന്നാണെങ്കിലും നമുക്ക് പേഴ്സണലി അല്ലെങ്കിൽ നേരിട്ട് face to face in person we haven't experienced any bad stuffs or personal attacks.
comment സെക്ഷനിൽ മാത്രം, കമൻസിലാണ് കുറേ ആൾക്കാർ വന്നിങ്ങനെ ഇങ്ങനെ അതും ഇതും പറയുന്നത്.
Comment സെക്ഷനിലേ നിൽക്കുള്ളൂ.
അതും പിന്നെ നമുക്ക് മൈൻഡാക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതല്ലേ.
ആ
ഓക്കെ, ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരിക്കലും മിസ് ചെയ്യില്ല, കാരണം ഉണ്ടെങ്കിൽ സ്നേഹിച്ച ലാളിച്ച പരിപാലിച്ച.
ആ കാരണം ഉണ്ടാക്കി സ്നേഹിച്ച് ലാളിച്ച് പരിപാലിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി സുഖ സൗകര്യങ്ങളിൽ വളർത്തി വലുതാക്കിയ തന്തയെയും തള്ളയെയും കാൽ വലുതെന്ന് അവർക്ക് എങ്ങനെയോ ജീവിതം വഴിയിൽ കണ്ടുമുട്ടിയ ലൈംഗിക പാർട്ട്നേഴ്സ്, അതുകൊണ്ട് ഒരി ഒരിക്കലും മിസ് ചെയ്യുന്നില്ല ഫാമിലിയെ എന്ന് ഒരു വൃത്തികെട്ടവളോ വൃത്തികെട്ടവൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയട്ടെ ആ ഞാൻ പറയട്ടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളെ റിലേഷൻഷിപ്പ് ഒരു ലൈ റിലേഷൻഷിപ്പിൽ ഉള്ള പാർട്ട്ണറിനെ നിങ്ങൾ ലൈംഗിക പാർട്ട്ണർ എന്നാണോ വിളിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ റിലേഷൻ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ പാരൻസ് എന്താണോ പറയുന്നത് ആ ആളെ നിങ്ങൾ കെട്ടി, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ബൈ the way. അപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരാളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ സ്റ്റഡീസ്, സുഖ സൗകര്യങ്ങൾ, പിന്നെ ഡ്രസ്സ്, ഫുഡ്, ഇതൊന്നും ഒരിക്കലും ഒരു കണക്ക് പറഞ്ഞ് നടക്കേണ്ട കാര്യമല്ല.
ഡ്രസ്സ്, ഫുഡ്,
ഇതൊക്കെ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ആണ്. If you know you know. Okay,
കുട്ടി ഉണ്ടെങ്കിൽ അതിനെ ഈ സംഭവങ്ങൾ പ്രൊവൈഡ്, അല്ലാതെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാ വലിച്ചെറിഞ്ഞ് ഇങ്ങനെ ഇതാക്കാനൊന്നും പറ്റില്ല. പിന്നെ എന്തിനാ കൊച്ചുങ്ങളുണ്ടാവുന്നത്?
exactly.
So അത് തീരെ ഇതില്ലാത്തൊരു മാറ്ററാണ്.
അത് ജസ്റ്റ് ലോജിക്ക് വെച്ച് ആലോചിച്ചാൽ പോരെ. ഇപ്പൊ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളാണ് അവരെ വളർത്തി വലുതാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ളത് അവരെ ഇഷ്ടമാണ്. സി, ഓൽക്ക് എന്ത് ചൂസ് ചെയ്യണോ, ഏത് ലൈഫ് ഓല് ലീഡ് ചെയ്യണോ, ഏത് പാത്തിൽ ഓല് പോകണം എന്നുള്ളത് ഓലെ ഇഷ്ടമാണ്. അപ്പൊ അല്ലാണ്ട് അത് നിങ്ങൾ കൊടു കൊടുത്തെങ്ങാനും നിങ്ങൾ ഫീഡ് ചെയ്യേണ്ട കാര്യമല്ല. അത് ചെയ്യണം. ഇനി അത് ചെയ്തില്ല ഞാൻ പുറത്താക്കും വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ കൊല്ലും, കൂടോത്രം ചെയ്ത് കൊല്ലും. അങ്ങനെയാണോ? അങ്ങനെയൊക്കെ ചെയ്താൽ നടക്കുമോ? അതൊന്നും നടക്കൂല. നിങ്ങൾ നിങ്ങളെ എക്സ്പെക്ടേഷൻസ് ആദ്യം മാറ്റി വെക്കുക, അത്രേ പറയുള്ളൂ.
പിന്നെ ബേബിനോട് പറഞ്ഞിട്ടുണ്ട് ഒരാളെ, എന്നാലും നൂറയെ കണ്ട ഇടയ്ക്ക് ഫാമിലിയെ മിസ് ചെയ്യുന്ന പോലെ തോന്നുന്നു. എഗെയിൻ കണ്ടാൽ
അതെങ്ങനെയാ അതെങ്ങനെ എന്നെ കണ്ടാൽ ജഡ്ജ് ചെയ്യാൻ പറ്റും? ഞാൻ ഓപ്പൺലി ഞാൻ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സിബ്ലിങ്സിനെ മിസ് ചെയ്യലുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. That doesn't മീൻ ഞാൻ എന്താ മിസ് ചെയ്ത് കരഞ്ഞോണ്ടിരിക്കുക, അതൊന്നുമല്ല, മിസ് ചെയ്യലുണ്ട്. ആൻഡ് എനിക്കൊരു ഹോപ്പ് ഉണ്ട് ഇവൻച്വലി ഫ്യൂച്ചറിൽ ഞാൻ അവരെ മീറ്റ് ചെയ്യുകയും ചെയ്യും, അതത്രേ ഉള്ളൂ.
അല്ല, ഈ ഒരാളെ കണ്ടാ തോന്നുന്നു പറഞ്ഞാല് ഇവളെ കണ്ടാല് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ആരെ എല്ലാരെയും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഒരു ബുക്ക് എഴുതിയാൽ പോരെ, ആളായിട്ട് മിങ്കിൾ ചെയ്ത് ആളറിയൊന്നും വേണ്ടല്ലോ. ഇത് ഭയങ്കര ഒരു വൃത്തിയായിട്ട സംഭവമാണ്. കാരണം ഞാനും ഇവളും ഫേസ് ചെയ്തേക്കുന്നതാണ്. എന്നെ കണ്ടാല് ഭയങ്കര എന്തോ പോലെ, ആ ഭയങ്കര സ്ട്രോങ് ആണ്, അതാണ് ഇതാണ്, ഇവളെ കണ്ട പാവം, ആ അങ്ങനത്തെ ഒരു ടാഗ് ലൈനാ കൊടുക്കുന്നത്.
പക്ഷെ ആ ഇപ്പം നമ്മളെ കണ്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം കത്തിയിട്ടുണ്ടാവും പാവമൊന്നുമല്ല എന്നുള്ളത്. ഞാൻ അല്ല, ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര ജഡ്ജ്മെന്റലാണ് എല്ലാവരും. കാരണം ഞാൻ ഭയങ്കര പാവമാണ്. ആക്ച്വലി ഞാൻ പാവമൊന്നുമല്ല. ഞാൻ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര കണ്ണിങ് ആണ് ആക്ച്വലി. ഞാൻ കണ്ണിങ് അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കൂല.
പിന്നെ
ആ love story
love story okay. പിന്നെ ഫസ്റ്റ് ആരാണ് പ്രപ്പോസ് ചെയ്തേ? ആ ഫസ്റ്റ് നമ്മൾ പ്രപ്പോസ് ചെയ്തല്ല, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ കേട്ടോ ചെയ്തത്. സോ അവിടെ പ്രപ്പോസിങ് അവിടെ അങ്ങനെ നടന്നിട്ടില്ല. നമ്മൾ സംസാരിച്ച് okay we are in a relationship, അങ്ങനെയുള്ളൊരു ഇതാണ് സംഭവം.
രണ്ടുപേരും സോൾലി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക ചെയ്തു, അല്ലാണ്ട് പ്രപ്പോസ്. പിന്നെ നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കാം, എനിക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഓളും പറഞ്ഞു എനിക്ക് എന്നെ ഇഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത് നല്ലതായിരുന്നു ഒക്കെ പറഞ്ഞു.
അടുത്ത ക്വസ്റ്റ്യൻ, ഹായ് സിസ്റ്റേഴ്സ്, നിങ്ങളിൽ രണ്ടുപേർക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നത് ആർക്കാണ്? പിണങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഇണങ്ങുന്നത് ആരാണ്? രണ്ടുപേരും ഷോർട്ട് ടെമ്പേർഡ് ആണ്.
ഇയ്യാ, പക്ഷെ എനിക്ക് എന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം.
പക്ഷെ ഇവള് ഇപ്പോൾ കുറച്ചുകൂടെ ദേഷ്യക്കാരിയാണ്. ഞാൻ പണ്ടത്തേനേലും എൻ്റെ ദേഷ്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
മേ ബി എന്താ ഞാൻ പറയാ, എന്താ എനിക്ക് തൈറോയിഡ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ടാബ്ലറ്റ്സ് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ മേ ബി അതായിരിക്കാം
പിന്നെ പീരീഡ്സിന്റെ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്താണ്. അപ്പം അതിനൊക്കെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും.
മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല പോലെ ഹിറ്റ് ചെയ്യലുണ്ട്.
പീരീഡ്സ് സ്റ്റോപ്പ് ചെയ്യല്ലേ, അപ്പോൾ ഇതായിരിക്കാം.
പിന്നെ പിന്നെ നമ്മളോട് പറയലുണ്ട്, നമുക്കൊക്കെ എന്താ പറയുക ട്രോമ എഫക്റ്റഡും കൂടെ ആയതുകൊണ്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതും നമ്മളോട് പറയലുണ്ട്.
പിന്നെ പിന്നെ നേരത്തെ ആ കൊനഷ്ട് പറഞ്ഞ ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും കുട്ടികളെ ഉണ്ടാക്കൽ തന്നെയാണ് ഫാമിലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓ ഗ്രേറ്റ്.
കാരണം അങ്ങയുടെ പാരൻസ് കുട്ടികളെ ഉണ്ടാക്കി ഉണ്ടാ ഉണ്ടാക്കില്ലായിരുന്നെങ്കിൽ അങ്ങ് ഇങ്ങനെ ജനിക്കുമായിരുന്നു.
അങ്ങോ
അതുപോലെ അതുപോലെ തന്നെ ഞാനും ലോകത്തും എല്ലാ മനു ലോകത്തുള്ള എല്ലാ മനുഷ്യനും. ലോകത്തിൽ മനുഷ്യൻ എങ്ങനെ നിലനിൽക്കുമായിരുന്നു? സ്കാൻഡിനേവിയൻ കൺട്രീസ്, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള കൺട്രീസിൽ അവർ ആവശ്യത്തിന് കുട്ടികളെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇമിഗ്രേഷൻ അവർ അനുവദിക്കുന്നത്. കാരണം അവിടെ യങ് ജനറേഷൻ കുറവാണ്. അതുപോലെ എല്ലാവരും ചിന്തിച്ചാലോ ലോകത്ത് മനുഷ്യൻ ഇല്ലാതാവും. ഇവരെ സംബന്ധിച്ച് ഒരു ഹോർമോണൽ മെഡിക്കൽ ഇഷ്യൂ ആണ്, ഒരു അബ്നോർമാലിറ്റി. അത് ഒരു രോഗം ഒന്നുമല്ല, അവരുടെ ഫീലിങ്സ് ആണ്. അവർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ പോസിറ്റീവ് എന്നുള്ള രീതിക്കും ഇങ്ങനെ വന്ന് പറയും കേട്ടോ, എനിക്കറിയാൻ പാടില്ല.
അപ്പൊ അല്ല, അപ്പൊ ഈ പറയുന്ന ആൾക്കാർ സി ഇതൊരു മെഡിക്കേ എന്താ പറഞ്ഞ ആ ഇത് അബ്നോർമാലിറ്റിയോ അതോ എന്താ പറയുക hormonal ഹോർമോണൽ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമല്ല.
ചൊണ്ണ ഒരു അബ്നോർമാലിറ്റി അത്രേ, hormonal medical issue, hormonal issues ഒന്നുമല്ല.
നിങ്ങൾ എങ്ങനെയാണ് ഒരു ഇപ്പോൾ if you are a boy or a girl, ഇപ്പോൾ ഹെട്രോ ഹെട്രോസെക്ഷൽ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഓപ്പോസിറ്റ് സെക്സിനോട്, okay okay let it be whomever, ഒരു വ്യക്തിനോട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ഇഷ്ടം തോന്നുക, അതുപോലെ തന്നെ there is nothing.
ഒരാളോട്, ഒരു ഒരു വ്യക്തിനോട് അല്ലെങ്കിൽ ഒരു വ്യക്തിനോട് ആരും ആയിക്കോട്ടെ കാണുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിനോട്
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളത് ചേഞ്ച് ചെയ്യാൻ പറ്റും, അത് അത്രേ ഉള്ളൂ. എന്താ പിന്നൊക്കെ പറയാ, ഇതൊരു മെഡിക്കേഷൻ മെഡിക്കേഷനോ മെഡിക്കേഷൻ എടുത്ത് മാറ്റാനോ അല്ലെങ്കിൽ ഹോർമോണൽ സംഭവങ്ങളൊന്നുമല്ല.
ഒരു ഫേസ് ഒന്നുമല്ല.
ഓക്കെ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. നിങ്ങൾ ഉപ്പാനെ ഉമ്മാനെ ഇങ്ങനെ വെറുക്കാൻ കാരണം എന്താണ്? അതിൽ കുറേ ഉണ്ട്, ഇതൊന്നും പോരാ. അത് നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്നു ആ ക്വസ്റ്റ്യൻ. പക്ഷെ കുറേ റീസൺസ് ഉണ്ട്, നമ്മൾ റെലവൻറ്റ് റീസൺസ് ഇല്ലാതെ ഒന്നുമല്ല. എൻ്റെ ഫാദറിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. ഭയങ്കര ഷോർട്ട് ടെമ്പേർഡായിരുന്നു ആള്. എന്താ ചെറുതായി പറഞ്ഞാലും ഇത് തീരൊന്നൊന്നുമില്ല. മുടിക്കൊക്കെ പിടിച്ചിങ്ങനെ കുത്തി കറക്കിയൊക്കെ എടുക്കുമായിരുന്നു. മുടിക്കൊക്കെ പിടിച്ചുകൊണ്ട് എന്നിട്ട് ഷെൽഫുമ്മേ കടിക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുണ്ട്. റമദാനാണതും. എന്തോന്ന് ഉറങ്ങിപ്പോയതിനാ ഉറങ്ങിപ്പോയതിനൊക്കെയാണ് പുള്ളി അങ്ങനെ ചെയ്യുന്നത്. അത്ര അബ്യൂസീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. വലുതായപ്പോൾ അബ്യൂസ് വേറെ രീതിക്കുമായി. ഇപ്പോൾ ഒരു ചെറിയൊരു ഇത് കിട്ടിയില്ലേ?
പിന്നല്ലേ ബേബി.